ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മണ്ഡപത്തിൽ സുകന്യ വിളിക്കുക കേട്ടോ കാവ്യനെ. അതിനുശേഷം ഞാൻ നിന്റെ ഭർത്താവിനെ ഇവിടെ വെച്ച് കണ്ടിരുന്നു. ഒരു 30 ലക്ഷം രൂപ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടാണ് നിന്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞത് ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള കാര്യം. എന്താ കാവ്യ ഞാൻ ഹെൽപ്പ് ചെയ്യണത് നിനക്ക് ഇഷ്ടമല്ലേ? മുമ്പത്തെ നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബന്ധം നമുക്ക് തുടർന്ന് പോകാം കാവ്യ എന്നൊക്കെ പറയുമ്പോൾ സുകന്യെ അത് എനിക്കിപ്പം മനസ്സിലായി. അപ്പം നിന്റെ ഭർത്താവിനെ പൈസ മേടിക്കാൻ കുഴപ്പമൊന്നുമില്ല, നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ മടിയാണ്. അപ്പം നിന്റെ ഉള്ളിൽ ഇപ്പോഴും എന്നോടുള്ള ശത്രുത അത് ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ കാവ്യ എന്ന് സുകന്യ ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും അല്ല, പിന്നെന്താ നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാത്തത് എന്ന് സുകന്യ ചോദിക്കുകയാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, വെറുതെ ഇങ്ങനെ പൈസ നീ തരുമ്പോൾ വെറുതെ അല്ലല്ലോ കടമായിട്ടല്ലേ എന്ന് സുകന്യ ചോദിക്കുമ്പോൾ, അല്ല സുകന്യ, അത് പിന്നെ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാം, അങ്ങനെയാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ലല്ലോ, 30 ലക്ഷം രൂപയ്ക്ക് തരാലോ, ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇറക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഹാ അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സുകന്യ, എങ്കിൽ ശരി, ഞാൻ നാളെ 30 ലക്ഷം രൂപ രാവിലെ 30 ലക്ഷം രൂപയായിട്ട് നിന്റെ വീട്ടിലേക്ക് വരാം എന്ന് പറയുവാണ്. കാവ്യക്ക് അപ്പം അത് സന്തോഷമാവാട്ടോ, ശരി ബിസിനസ്സിന് വേണ്ടി ഇറക്കുമല്ലേ, അപ്പം അത് ഞങ്ങൾക്ക് തന്നെ പറഞ്ഞിരുന്ന പൈസ അല്ലേ വെച്ച് കാവ്യ അത് സമ്മതിക്കുകയാണ്. കാവ്യക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അതിനുശേഷം നമ്മുടെ സുകന്യ മനസ്സിൽ വിചാരിക്കുകയാണ്, എടി നിന്റെ ബിസിനസ് ഞാൻ പൂട്ടിക്കും, നിന്റെ ബിസിനസ് മാത്രമല്ല നിന്റെ പാലക്കൽ തറവാട്ട് ഞാൻ പൂട്ടിച്ച് കുളം തോണ്ടും, നീ നോക്കോ നിന്റെ അമ്മയും ആങ്ങളെയും നീയും ഭർത്താവും എല്ലാവരും പിച്ചട്ടി എടുപ്പിച്ചിട്ടേ ഈ സുകന്യ അടങ്ങോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുത്തിന്റെ കരാട്ടെ ക്ലാസ്സാണ് കാണിക്കണത്. മുത്ത് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. മുത്തിന്റെ കൂടെ എതിരാളിയായിട്ട് എല്ലാ പിള്ളേരെയും മുത്ത് അടിച്ചിടുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെയാണ് പെർഫോം ചെയ്യേണ്ടത്. അപ്പൊ അത് കാണുമ്പോൾ ഭരത് ആ അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ എൻ്റെ മരുമകൾ തന്നെ സൂപ്പർ, ഈ മത്സരത്തിൽ മുത്ത് തന്നെ വിജയിക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തിനെ വാരിയെടുത്ത് പുഞ്ഞാരിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തല്ല അവിടെ എല്ലാം വിജയിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കണത്. പിന്നെ കാണിക്കണത് നമ്മുടെ ഭരത്തിന്റെ ഒരു ഫ്രണ്ട് വിളിക്കുകയാണ്, പഴയ ഫ്രണ്ടാണ്. എടാ ഭരത്, ഇത് ഞാനാടാ എന്ന് ചോദിക്കുമ്പോ ആരാ മനസ്സിലായില്ല. എടാ നിനക്ക് എന്റെ സൗണ്ട് കേട്ട് മനസ്സിലായില്ലേ? ഇല്ല, അതുകൊണ്ടല്ലേ ആരാന്ന് ചോദിച്ചതെന്ന് ഭരത് ചോദിക്കുമ്പോ, എടാ അപ്പൊ നീ എന്റെ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അല്ലേ, കൊള്ളാടാ എന്ന് കൂട്ടുകാരൻ പറയാണ്. ഞാനാടാ അഖിലാണെന്ന് പറയുമ്പോ, എടാ അഖില ഇത് പുതിയ ഫോണാടാ, സോറി നമ്പർ ഡിലീറ്റ് ചെയ്തതല്ലേ, നമ്പർ എല്ലാവരുടെയും പോയതാണ്, വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഓരോരുത്തരുടെ നമ്പർ ഞാൻ സേവ് ചെയ്യാണ്. എന്താടാ നീ ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കുമ്പോ, എടാ ഞാനൊരു ന്യൂസ് അറിഞ്ഞു, അത് സത്യമാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് ആ അഖില് പറയുവാണ്. ഭരത് ചോദിക്കണ്ടേ എന്ത് ന്യൂസ് ആടാന്ന് ചോദിക്കുമ്പോ, നിന്റെ ചേച്ചിയും, അതായത് നിന്റെ ചേച്ചിയുണ്ടല്ലോ കാവ്യ, കാവ്യ ചേച്ചിയും മഠത്തിൽ സുകന്യയായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് എടുക്കുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട്, ആര് ആ മഠത്തിൽ സുകന്യായിട്ടോ? എന്റെ ചേച്ചിയോ? ഒരിക്കലുമല്ല, ഇത് സത്യമൊന്നും ആയിരിക്കില്ല, മണ്ഡപത്തിൽക്കാരെ ഈ തറവാട്ടിലേക്ക് ആരും കേറ്റത്തില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ കൂട്ടുകാരൻ പറയണ്ടടാ, ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, സുകന്യ തന്നെ എന്നോട് പറഞ്ഞത്. എന്തായാലും നിങ്ങളും സുകന്യയും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് നടക്കാൻ പോവാണെന്ന് അവർ തന്നെ എന്നോട് പറഞ്ഞെന്ന് അഖിൽ പറയുവാണ്. അത് കേട്ട് ഭരത് ഞാനത് അന്വേഷിച്ചിട്ട് നിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ജയമോഹൻ അടുത്ത് പോകുന്നുണ്ട്. അമ്മേ, ദേ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ഇപ്പോൾ വിളിച്ചായിരുന്നു, ദേ ചേച്ചി പുതിയ ബിസിനസ് പാർട്ട്ണർഷിപ്പിന് തുടക്കം ഇട്ടിട്ടുണ്ട്, ആരാണെന്നറിയാവോ? ആ മണ്ഡപത്തിൽ സുകന്യായിട്ട്. ആ മണ്ഡപത്തിൽ സുകന്യോ? മണ്ഡപത്തിൽക്കാരായിട്ട് നമ്മളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതാണല്ലോ, ഇവൾക്കിത് എന്തിന്റെ കേടാ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവൾക്ക് പൈസയുടെ ആവശ്യമുണ്ടല്ലോ. പിന്നെ അമ്മേനെ കൊന്നവരായാൽ എന്ത്, അച്ഛനെ കൊന്നവരായാൽ അവൾക്കെന്ത്, അതന്നെ കാര്യം. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം. മണ്ഡപത്തിൽക്കാരായിട്ട് ഒരു ബിസിനസ്സും അവര് തറവാട്ടിൽ കയറ്റാൻ പോലും ഈ ജയമോഹിനി സമ്മതിക്കില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ജയമോഹിനി ദേഷ്യത്തില് ഇത് കാവ്യയുടെ ചോദിച്ചിട്ട് തന്നെ കാര്യം നിലത്തേക്ക് ഓടി ഓടി വരുവാട്ടോ. ആ സമയത്ത് നമ്മുടെ കാവ്യ കൃഷ്ണ അടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണ നമുക്ക് ഡോക്ടറെ വിളിച്ചിട്ട് നാളെ തന്നെ അപ്പോയിന്റ്മെന്റ് എടുത്താലോ ഓപ്പറേഷന് വേണ്ടിയിട്ട്. അപ്പൊ കൃഷ്ണ പറയണ്ട, വേണ്ടടോ, പൈസ ആദ്യം നമ്മുടെ കയ്യിലൊന്ന് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ഡോക്ടറെ വിളിക്കാം. ഓ അത് മതിയോ, ഇപ്പൊ തന്നെ പറഞ്ഞു വെക്കായിരുന്നു, രാധികക്ക് ഒരുപാട് സന്തോഷമാവും അല്ലേ കൃഷ്ണ എന്ന് കാവ്യ പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതെ അതെ, എന്തായാലും നാളെ രാവിലെ ആവട്ടെടോ, സമയം ഇപ്പൊ ഇത്രയും രാത്രിയായില്ലേ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. ആ സമയത്ത് ജയമോഹിനി വരുവാണ്. എടി കാവ്യ എന്ന് ചോദിക്കുകയാണ്, എന്താ അമ്മേ? എടി നീ ആ മണ്ഡപത്തിൽ സുകന്യായിട്ട് ബിസിനസ് തുടങ്ങാൻ പോവാണോ? ഓ അമ്മ ഇതെങ്ങനെ അറിഞ്ഞു? അതെ, അറിഞ്ഞത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല എന്നിങ്ങനെ പറയണം. അപ്പൊ തന്നെ നീരജ് വരുന്നുണ്ട്. എന്റെ ഭർത്താവിനെ ഈ തറവാട് നിലനിർത്തണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്, എന്റെ ഭർത്താവ് തന്നെയാ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പറഞ്ഞതെന്ന് പറയുമ്പോ ജയമോഹിനി പറയണ്ട, നിനക്ക് നാണമില്ലേടി, നിന്റെ അച്ഛൻ മരിക്കാൻ കാരണം മണ്ഡപത്തിൽക്കാരാ എന്ന് ജയമോഹിനി പറയുമ്പോ, അച്ഛൻ മരിക്കാൻ കാരണം മണ്ഡപത്തിൽക്കാരാണെന്നോ? അതേടി, ആ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. നിന്റെ അച്ഛൻ മരിക്കാൻ ഒരു കാരണമെന്ന് പറഞ്ഞാൽ മണ്ഡപത്തിൽക്കാർ തന്നെയാ. ഓ നിനക്കെന്താ, അച്ഛൻ മരിച്ച ആൾക്കാരുടെ കൂടെ ബിസിനസ് കൂടാം, അമ്മനെ കൊല്ലാൻ പോണ ആൾക്കാരുടെ കൂടെ ബിസിനസ് കൂടാം, നിനക്കിപ്പോ ആകെ ഒരു ലക്ഷ്യം മാത്രമല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആ വേലക്കാരത്തിൽ ഓപ്പറേഷൻ നടത്തണം, അതിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് നാണമില്ലേടി, സ്വന്തം അച്ഛന്റെ അസ്ഥിവാരം കുഴി തോണ്ടിയവരാ അവരായിട്ട് തന്നെ ബിസിനസ് നടത്തണമല്ലോടി നിനക്ക് എന്നൊക്കെ പറയട്ടെ. എന്തായാലും മണ്ഡപത്തിൽക്കാരായിട്ട് ഒരു ബിസിനസ്സും ഞാൻ സമ്മതിക്കില്ലടി, പറഞ്ഞേക്കാം, സ്വന്തം അച്ഛനെ നീ ഒന്ന് ആലോചിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ജയമോഹന് ഭയങ്കര കുറ്റപ്പെടുത്തിക്കൊണ്ട് പോവാട്ടോ. അത് കേൾക്കുമ്പോൾ കൃഷ്ണയും അതുപോലെ തന്നെ കാവ്യം ഒന്ന് ഞെട്ടുന്നുണ്ട്. സ്വന്തം അച്ഛൻ മരിക്കാൻ കാരണമായ അവര് തന്നെയാണോ എന്ന് കാവ്യം കൃഷ്ണ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ശേഷം കാണിക്കുന്ന മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി നമ്മുടെ രാധികക്ക് വെള്ളം എടുക്കാൻ വേണ്ടി നിലത്തേക്ക് വരുവാണ്. വെള്ളം എടുത്തിട്ട് മുകളിലേക്ക് കയറി പോകുന്ന സമയത്ത് TV ആ അഡ്വർടൈസ്മെന്റ് കാണുവാണ്. അതായത് കരാട്ടെ മത്സരം 7 തൊട്ട് 10 വയസ്സ് വരെ പ്രായമുള്ളവരുടെ കരാട്ടെ മത്സരമാണ്. 25 ലക്ഷം രൂപയാണ് സമ്മാനം എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ആലോചിക്കുകയാണ്. സിദ്ധാർത്ഥ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 5 ലക്ഷം രൂപയും കൂടി കുറച്ചിട്ടുണ്ട്, 25 ലക്ഷം രൂപ മതി എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മുടെ മണിക്കുട്ടി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കും, ഈ 25 ലക്ഷം രൂപ എനിക്ക് തന്നെ വേണം, ഇത് മുത്തിനെ തോൽപ്പിക്കാനൊന്നല്ല, ഈ പൈസ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഒരിക്കലും മുത്തിനായിട്ട് ഒരു മത്സരത്തിലും ഉണ്ടാവില്ല. അതിനുശേഷം വേഗം റൂമിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ രാധിക കിടന്നുറങ്ങുവാട്ടോ കേട്ടോ. അപ്പോൾ രാധികയുടെ കാലിലെ ആ ഒരു പുതപ്പ് മാറ്റിയിട്ട് കാലിലെ അനുഗ്രഹം തൊട്ടതിന് ശേഷം മണിക്കുട്ടി പറയാണ്, അമ്മേ, അമ്മയ്ക്ക് തന്ന സത്യം ഞാൻ തെറ്റിക്കുവാണ്, എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കണം, എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കണം, അതുകൊണ്ട് ദൈവങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യും, ദൈവങ്ങൾ എന്നെ സഹായിക്കും, ദൈവത്തിൻ്റെ എപ്പോഴും ഒരു കരസ്പർശം എനിക്കുണ്ടാകും, ഞാൻ പോവാ അമ്മേ, ഞാൻ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി അവിടെ നിന്ന് പോവാട്ടോ.
അതിനുശേഷം മുത്തിനെയാണ് കാണിക്കുന്നത്. മുത്തും എല്ലാവരുടെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മത്സരത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ നീരജ പറയുന്നുണ്ട്, അമ്മൂമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുമോളെ. അപ്പൊ അങ്ങനെ നമ്മുടെ ജയമോളുടെ അനുഗ്രഹം മുത്ത് വാങ്ങിക്കുകയാണ്. ഇനി അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കുന്ന സമയത്ത് കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, മണിക്കുട്ടിയും ഇതുപോലെ ഇന്നലെ അനുഗ്രഹം വാങ്ങിച്ചായിരുന്നല്ലോ, എൻ്റെ ഏത് മകള് ജയിക്കുമെന്നാണ് ഈശ്വരൻ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്നറിയില്ലല്ലോ. അതുകൊണ്ട് കൃഷ്ണ ഒന്നും പറയണമെന്നില്ല, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കാവ്യക്കും അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട് മുത്ത്. അതിനുശേഷം മുത്ത് ചോദിക്കുന്നുണ്ട്, ഭരത് മാമൻ എവിടെയാന്ന് ചോദിക്കുമ്പോൾ നീരജ പറയുന്നുണ്ട്, ഭരത് മാമൻ കാറിലുണ്ടാവുമെന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, വൈകിക്കേണ്ട മോളെ, നമുക്ക് ഇറങ്ങാം എന്ന് പറയുവാണ്. അങ്ങനെ നീരജ് ഒരു ഗ്ലാസ് പാലും കൂടി മുത്തിനെ കൊടുക്കുവാണ്. അങ്ങനെ മുത്ത് ശരി, ഈ മത്സരത്തിൽ ഞാൻ തന്നെ വിജയിക്കും, ഈ മുത്ത് തന്നെ വിജയിക്കും എന്ന് മുത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ ആലോചിക്കുകയാണ്, മണിക്കുട്ടി പറഞ്ഞ കാര്യം, ഈ മത്സരത്തിൽ ഞാൻ വിജയിക്കും, എൻ്റെ ഓപ്പറേഷൻ എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ ഞാൻ നടത്തും എന്ന് മണിക്കുട്ടി പറഞ്ഞ കാര്യം കൃഷ്ണ ആലോചിക്കുകയാണ്. അങ്ങനെ രണ്ട് മക്കളുടെ കാര്യം കൃഷ്ണ ആലോചിച്ച് കൃഷ്ണ ആകെ ടെൻഷനായിട്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഫേസ് വെച്ച് വീഡിയോ ഇടുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക് കേൾക്കാനായിട്ട്. എന്തായാലും ഒന്ന് സഹകരിക്കുക. കുറച്ച് നാൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് യൂട്യൂബിൻ്റെ പാലിച്ചേ പറ്റൂ. ഞങ്ങളൊരു യൂട്യൂബർ ആയതുകൊണ്ട് അവർ പറയുന്ന പോളിസീസൊക്കെ നമുക്ക് പാലിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്ലീസ് ബോഡി ഷേമിങ്ങും നെഗറ്റീവ് കമൻസും ഒന്നും ഇടല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.